Class 1 യൂണിറ്റ് 9 വീട് കെട്ടണം ടിയാ ടിയ. വിവിധതരം വീടുകളുടെ ചിത്രങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. ഏറുമാടുണ്ട്, ഹൗസ് ബോട്ടുണ്ട്, ഇഗ്ലു, ഫ്ലാറ്റ്, ടെൻറ്റ് വീട്, അങ്ങനെ കുറേ വീടുകളുടെ ചിത്രങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇഗ്ലു, ഏറുമാടം, ഫ്ലാറ്റ്, ടെൻറ്റ്. പിന്നെ അടുത്തതായിട്ട് ഓടിട്ട വീട്, ഹൗസ് ബോട്ട്, ഗ്ലാസ് വീട്, കോൺക്രീറ്റ് വീട്. വീടുകൾ ഏതൊക്കെ തരമുള്ളത്? കുറേ തരം ഉണ്ടല്ലേ. ഇഗ്ലുണ്ട്, ഏറുമാടുണ്ട്, ഫ്ലാറ്റ് ഉണ്ട്, ടെൻറ്റ് ഉണ്ട്. അടുത്തായിട്ട് ഓടിട്ട വീടുണ്ട്, ഹൗസ് ബോട്ട്, ഗ്ലാസ് വീട്, കോൺക്രീറ്റ് വീട് തുടങ്ങിയ വീടുകളൊക്കെയുണ്ട്. വീട്ടിലെ വിശേഷങ്ങൾ എന്തെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഞാനാണ് വീട്. എനിക്ക് സ്വീകരണ മുറി, കിടപ്പുമുറി, അടുക്കള, ശുചിമുറി തുടങ്ങിയ മുറികളുണ്ട്. സോഫ, കസേര, കട്ടില്, അളമാര, മിക്സി, ഫാൻ, മേശ തുടങ്ങിയ ഉപകരണങ്ങളുണ്ട്. മഴയും വെയിലും തണുപ്പും ഏൽക്കാതെ കഴിയാനും കള്ളന്മാരിൽ നിന്നും സുരക്ഷിതമായി താമസിക്കാനുമാണ് വീട്. അച്ഛനും അമ്മയും രണ്ട് കുട്ടികളും മുത്തശ്ശനും മുത്തശ്ശിയും താമസിക്കുന്നുണ്ട്. വീട്ടിലെ എന്തൊക്കെയാണ് വീട്ടിലെ വിശേഷങ്ങൾ, വീട്ടിലെ മുറികൾ, സൗകര്യങ്ങളെക്കുറിച്ചും ഉപകരണങ്ങളെക്കുറിച്ചും പിന്നെ ആ വീട്ടിലെ അംഗങ്ങളെക്കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനാണ് വീട്. എനിക്ക് സ്വീകരണ വീട് പറയാണ്, ഞാനാണ് വീട്. എനിക്ക് സ്വീകരണ മുറിയുണ്ട്, കിടപ്പ് മുറിയുണ്ട്, അടുക്കളയുണ്ട്, ശുചിമുറിയുണ്ട് തുടങ്ങിയ മുറികളൊക്കെ ഉണ്ട്. പിന്നെ സോഫ, കസേര, കട്ടില്, അലമാര, മിക്സി, ഫാൻ, മേശ തുടങ്ങിയ ഉപകരണങ്ങളുണ്ട്. മഴയും വെയിലും തണുപ്പും ഏൽക്കാതെ കഴിയാനും കള്ളന്മാരിൽ നിന്നും സുരക്ഷിതമായി താമസിക്കാനാണ് വീട്. വീട് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിക്കണേ. അച്ഛനും അമ്മയും രണ്ട് കുട്ടികളും മുത്തശ്ശനും മുത്തശ്ശിയും താമസിക്കുന്നുണ്ട് അല്ലേ, വീട്ടിലുണ്ട്. അടുക്കളപ്പാട്ട്. അടുക്കി വയ്ക്കണം അടുക്കള, ഒതുക്കി വയ്ക്കണം അടുക്കള, അരച്ചിട്ടും പിന്നെ ചതച്ചിട്ടും വറുത്തിട്ടും പിന്നെ പൊടിച്ചിട്ടും കലക്കിയും പിന്നെ കുറുക്കിയും തിളപ്പിച്ചും പിന്നെ പതപ്പിച്ചും. വിട്ടുപോയിടത്ത് ഏതാ? പതപ്പിച്ചും. അടുക്കിയും പിന്നെ പെറുക്കിയും. അടുക്കിയും ഏതാ? പെറുക്കിയും ഏതാ? അടുപ്പമുള്ളവരാകുവാൻ നമ്മൾ അടുക്കളപ്പണി ചെയ്യണം. അടുക്കി വയ്ക്കണം അടുക്കള, നമ്മൾ ഒതുക്കി വയ്ക്കണം അടുക്കള. എന്തെല്ലാമാണ് അടുക്കള ജോലികൾ? ആർക്കൊക്കെ ചെയ്യാൻ പറ്റും? അടുക്കള ജോലികൾ എന്തൊക്കെയാണ്? പാത്രം കഴുകൽ, നിലം തുടയ്ക്കൽ, പച്ചക്കറി അരിയൽ, തേങ്ങ ചിരവൽ, അരി കഴുകൽ, കറി ഉണ്ടാക്കൽ, സാധനങ്ങൾ ഒതുക്കി വയ്ക്കൽ. ഇതൊക്കെ അടുക്കളപ്പണിയാണ്. അച്ഛൻ, അമ്മ, ഞാൻ ആരൊക്കെയാണ് അടുക്കളപ്പണി ചെയ്യുന്നത്?
വായിക്കാം. അച്ഛാ, നമുക്ക് വീട് വൃത്തിയാക്കാം. ഞാൻ പറഞ്ഞു. ശരി, നല്ല കാര്യം. ആരോ മുറ്റമടിക്കുന്നത്. ഞാൻ അടിക്കാം. ഞാൻ ചൂലുമായി പുറത്തേക്ക് ഓടി. ചേച്ചി വന്ന് നിലം തുടയ്ക്കാൻ തുടങ്ങി. അമ്മ ജനലിലെ പൊടി തുടച്ചു വൃത്തിയാക്കാൻ തുടങ്ങി. അപ്പോൾ ടോയ്ലറ്റോ? ചേച്ചി ചോദിച്ചു. അത് ഞാൻ തന്നെ വൃത്തിയാക്കാം, അച്ഛൻ പറഞ്ഞു. അല്പസമയത്തിനകം ജോലി തീർന്നു. ഇപ്പോൾ വീടെന്ത് സുന്ദരം! എനിക്ക് ആനന്ദമായി. എല്ലാവരും, അച്ഛനും അമ്മയും മക്കളെല്ലാവരും കൂടെ ജോലി ചെയ്തപ്പോൾ വീടൊക്കെ വേഗം നല്ല ഭംഗിയായി കിട്ടി. അച്ഛൻ മുറ്റമടിച്ചാലും അമ്മ മുറ്റമടിച്ചാലും ഏട്ടൻ മുറ്റമടിച്ചാലും ചൂല് പിണങ്ങില്ല, ചൂല് പിണങ്ങില്ല. അച്ഛൻ നന്നായി കഴുകിയാലും അമ്മ നന്നായി കഴുകിയാലും ഞാൻ നന്നായി കഴുകിയാലും പ്ലേറ്റ് പിണങ്ങില്ല, പ്ലേറ്റ് പിണങ്ങില്ല. വിട്ടുപോയോടത്ത് അച്ഛനമ്മ പ്ലേറ്റ് പിണങ്ങില്ല എന്ന് എഴുതാം. ആർക്ക് വേണമെങ്കിലും ജോലി ചെയ്യാം. അമ്മ തന്നെ ചെയ്യണമെന്നില്ല. അച്ഛനും അമ്മയും മക്കളെല്ലാവരും കൂടെ ജോലി ചെയ്യുമ്പോൾ പെട്ടെന്ന് ജോലി തീരുകയും ചെയ്യും.